രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പതിമൂന്നാം അധ്യായം ആറാമത്തെ വാക്യം. എങ്കിലും ഇസ്രയേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച യൊരോബെയാം ഗൃഹത്തിന്റെ പാപങ്ങളെ അവർ വിട്ടുമാറാതെ അവയിൽ തന്നെ നടന്നു. അശേരാ പ്രതിഷ്ഠയ്ക്ക് ശമരിയിൽ നീക്കം വന്നില്ല. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രാജാക്കന്മാരുടെ ചരിത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നീചന്മാരായ രാജാക്കന്മാരും നല്ല രാജാക്കന്മാരുടെയും ചരിത്രം വ്യത്യസ്തമായ രീതികളിൽ നമ്മോട് പറയുകയാണ്. എന്നാൽ ഇവിടെ ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പദം ചിന്തിക്കേണ്ടതാണ്. ഇസ്രയേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച യൊരോബെയാം ഗൃഹം. മറ്റൊരാൾ പാപം ചെയ്യുവാൻ ഞാനും നിങ്ങളും കാരണമായി തീരുന്നു എന്ന് വരികിൽ അത് വളരെ പ്രശ്നമാണ്. മറ്റുള്ളവരെ കൊണ്ട് നാം പാപം ചെയ്യിക്കുന്നു എന്ന് വരികിൽ അത് വലിയ തെറ്റാണ്. മറ്റുള്ളവർക്ക് പാപം ചെയ്യുവാൻ പ്രേരണ നൽകുന്നു എന്ന് വരികിൽ അതും വലിയ തെറ്റാണ്. ആകയാൽ യൊരോബെയാം ഇസ്രയേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച ഒരാളാണ്. ദൈവത്തിന്റെ കോപം അവന്റെ മേൽ ചൊരിഞ്ഞു എന്നുള്ളത് നമുക്ക് ഈ അധ്യായങ്ങളിൽ കാണാൻ കഴിയും. ഞാനും നിങ്ങളും ആർക്കും പാപം ചെയ്യിക്കുവാൻ കാരണമായി തീരാതെ വിശുദ്ധ ജീവിതത്തിന് ഒരു എൻകറേജ്മെന്റായി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.